വയനാടുണ്ടായ ദുരന്തത്തിൽ കേരള ജനത ഇപ്പോൾ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് വളരെ കാലങ്ങളായി ജനങ്ങൾക്കിടയിൽ ഭീതിയുണ്ട്. ഇപ്പോഴുള്ള ഈ പ്രകൃതി ദുരന്തങ്ങൾ കാണുമ്പോൾ എല്ലാ മനുഷ്യരുടെയും ആ ആശങ്കകൾ വലിയ തോതിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ പൊട്ടിയാലുണ്ടാകുന്ന ദുരന്തത്തിന് പരിഹാരമായി ഒരു ഡാം നിർമ്മിക്കുക, അങ്ങനെ നിരവധി മാർഗങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും വന്നിരുന്നു. എന്നാൽ പുതിയൊരു ഡാം നിർമ്മിക്കുന്നതിന് പകരം തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ ടണൽ പണിയുക, ഈ ആശയം മുന്നോട്ട് വെച്ചത് ഇ ശ്രീധരനാണ്. ഒരു ലോകാത്ഭുതം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കൊങ്കൺ റെയിൽവേ, ഡൽഹി മെട്രോ എന്നീ സൃഷ്ടികളുടെ അമരക്കാരനാണ് അദ്ദേഹം. മുല്ലപ്പെരിയാർ ഡാം എന്ന വിഷയത്തെക്കുറിച്ച് പറയാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി തന്നെയാണ് ലോകപ്രശസ്ത എഞ്ചിനീയറായ ഇ ശ്രീധരൻ. അദ്ദേഹം മലയാളികൾക്ക് എന്നും അഭിമാനമാണ്. മുല്ലപ്പെരിയാർ എന്നത് ഏറ്റവും പഴക്കമേറിയ ഒരു ഡാമാണ്. ഈ ഡാമിന്റെ അടുത്ത് പുതിയൊരു ഡാം പണിയുന്നത് അബദ്ധമാണെന്ന് അദ്ദേഹം പറയുന്നു. പുതിയ ഡാമിന്റെ നിർമ്മാണം പഴയ ഡാമിനെ ദോഷകരമായി ബാധിക്കും. മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രധാനമായും ഉൾക്കൊള്ളുന്നത് തമിഴ്നാടിന്റെ ആവശ്യങ്ങൾ നിറവേറുകയും വേണം, കേരളത്തിനെതിരെ നിൽക്കുന്ന ഈ ഭീതി ഒഴിവാകുകയും വേണം. തമിഴ്നാട്ടിലെ ലക്ഷക്കണക്കിന് കർഷകരാണ് ഈ ജലം ഉപയോഗിച്ച് കൃഷി ചെയ്ത് കേരളമടക്കമുള്ള പല സംസ്ഥാനങ്ങൾക്കും പച്ചക്കറികൾ നൽകുന്നത്. അതിനാൽ തമിഴ്നാടിന് ജലം കൊടുക്കില്ലെന്ന് പറയുന്നത് ശരിക്കും ബാലിശമായ ഒരു കാര്യമാണ്. രാഷ്ട്രീയത്തിന് അതീതമായി മനുഷ്യനെന്ന നിലയിൽ ഈ പ്രശ്നങ്ങളെ കാണണം. 2014-ലെ കോർട്ട് ജഡ്ജ്മെന്റിൽ ഹൈ ലെവൽ കമ്മിറ്റി നിർദ്ദേശമെന്നത് ടണൽ പണിയുന്നതിനെക്കുറിച്ചാണ്. തമിഴ്നാട് ഡാമിൽ നിന്നും എടുക്കുന്ന വെള്ളത്തിന്റെ അളവ് 40 അടിയൊക്കെ കുറച്ച് ടണൽ പണിയുക. ഡാമിലെ ജലം തമിഴ്നാട്ടിൽ കൊണ്ടുപോയി അവിടെ അത് സംഭരിച്ചു വെക്കുക. തമിഴ്നാട് വെള്ളം സംഭരിക്കാൻ പുതിയൊരു മാർഗമുണ്ടാക്കുകയും ഡാമിൽ നിന്ന് വളരെയധികം ജലം ടണൽ വഴി കൊണ്ടുപോവുകയും ചെയ്യുക. ഈ വഴി പുതിയൊരു ഡാം പണിയുക എന്നതിനേക്കാൾ താരതമ്യേന വളരെ വെല്ലുവിളി കുറവായിരിക്കും. മാത്രമല്ല ചെലവും കുറവായിരിക്കും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സമയത്ത് തന്നെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നതാണ്. പുതിയൊരു ഡാമിന്റെ നിർമ്മാണം വർഷങ്ങളോളം പോയേക്കാം. അതിനാൽ എന്തുകൊണ്ടും സുരക്ഷിതത്വം ടണൽ നിർമ്മാണം തന്നെയാണ്. കോർട്ട് ജഡ്ജ്മെന്റിലെ ഈ നിർദ്ദേശം ബുദ്ധിപരമായ ഒരു പദ്ധതിയാണെന്നും ഇത് സർക്കാർ പരിഗണിക്കാതിരുന്നത് അബദ്ധമായെന്നും ശ്രീധരൻ പറയുന്നു. കൂടാതെ കാലാകാലങ്ങളായി ഈ ഡാം തമിഴ്നാട് നല്ല രീതിയിൽ പുനർനിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഡാമിന്റെ സുരക്ഷിതത്വം തമിഴ്നാടിന്റെ കൂടി ആവശ്യമാണ്. ടണലിന്റെ നിർമ്മാണം എന്ന് പറയുന്നത് വിദേശത്തൊരു കമ്പനിക്ക് ഓർഡർ നൽകുകയും അവർ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചും ഭൂമിയുടെ പ്രത്യേകതകൾക്കനുസരിച്ചും മിഷൻ ഡിസൈൻ ചെയ്യുകയും അത് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്ത് നിർമ്മാണം ആരംഭിക്കുകയുമാണ് പതിവ്. ഈ ശ്രീധരനെ പോലെയുള്ള ഇത്രയും ലോകപ്രശസ്തനായ ഒരു എഞ്ചിനീയർ ഇത് നല്ലൊരു മാർഗമാണെന്ന് പറയുമ്പോൾ കേരളം അതിനൊപ്പമാണ് നിൽക്കേണ്ടത്.